നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വന്ന ഓൺലൈൻ സെക്സ് റാക്കറ്റിലെ മൂന്ന് പേരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലൂർ ഞെള്ളൂർ പൂയാഘോഷത്തിനിടെ യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച പ്രതികൾ അറസ്റ്റിൽ. കനാൽ കവിഞ്ഞൊഴുകി കുട്ടനല്ലൂർ ഗവൺമെന്റ് കോളേജ് റോഡ് പരിസരത്ത് നിരവധി വീടുകൾ വെള്ളക്കെട്ടിൽ. പുതുക്കാട് സെന്ററിൽ തെരഞ്ഞെടുപ്പ് കുട്ടിക്കലാശം നടന്നു. L P U P high school വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വന്ന ഓൺലൈൻ സെക്സ് റാക്കറ്റിലെ മൂന്ന് പേരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തു. കേരളത്തിന്റെ മുക്കിലും മൂലയിലും വരെ വേരൂന്നിയ ഓൺലൈൻ സെക്സ് റാക്കറ്റാണ് പോലീസിന്റെ ശക്തമായ ഇടപെടലിൽ തകർന്നത്. റാക്കറ്റിലെ പ്രധാനിയും വാട്സ്ആപ്പ് ഗ്രൂപ്പ് അഡ്മിനുമായ ഗുരുവായൂർ നെന്മിനി അമ്പാടി വീട്ടിൽ അജയ് വിനോദ്, ഏജന്റുമാരായ കൊടുങ്ങല്ലൂർ എസ് എൻ പുരം പനങ്ങാട് മരോട്ടിക്കൽ എം ജെ ഷോജിൻ, പടിഞ്ഞാറേ നടയിൽ ലോഡ്ജ് നടത്തുന്ന പാലക്കാട് പെരിങ്ങോട് ഐനിക്കാട് രഞ്ജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. സംഘത്തിലെ മറ്റൊരു ഗ്രൂപ്പ് അഡ്മിനായ സ്ത്രീയെ പിടികൂടാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. യുവതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് റിപ്പോർട്ട്. വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ച് അതിൽ വിശ്വസ്തരായ ആളുകളെ മാത്രം ചേർത്ത് വളരെ രഹസ്യമായിരുന്നു ഈ സെക്സ് റാക്കറ്റിന്റെ പ്രവർത്തനം. പതിനായിരത്തിലേറെ ഉപഭോക്താക്കളുള്ള നാല് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളുടെയും ബ്രോഡ്കാസ്റ്റിംഗ് ഗ്രൂപ്പുകളുടെയും അഡ്മിനാണ് അജയ് വിനോദും പിടികിട്ടാനുള്ള സ്ത്രീയുമെന്ന് പോലീസ് പറയുന്നു. പോലീസ് ഇവരെ ഒരു മാസമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനുശേഷം സകല തെളിവുകളോടെയുമാണ് അറസ്റ്റിലേക്ക് കടന്നത്. സംസ്ഥാനത്തെ ഓരോ ചെറിയ പ്രദേശത്തെയും വിശ്വസ്തരായ ആളുകളെ ചേർപ്പിച്ചായിരുന്നു ഇവരുടെ പ്രവർത്തന രീതി. ഓരോ പ്രദേശത്തും ഏജന്റുമാരുണ്ട്. ആവശ്യക്കാർ അവരുടെ സ്ഥലം അറിയിച്ചാൽ ആ പരിസരത്തുകാരായവരുടെ ചിത്രങ്ങൾ നൽകും. ഒരു വർഷത്തോളമായി ഇവർ പ്രവർത്തനമാരംഭിച്ചിട്ട്. വിശ്വസ്തരായവരെ മാത്രമേ ഗ്രൂപ്പിൽ ചേർക്കുകയുള്ളൂ. അജയ് വിനോദിന്റെ ഫോണിൽ നിന്ന് ഗ്രൂപ്പിലുള്ളവരുടെ വിവരങ്ങളും ഗൂഗിൾ പേ വഴിയും ഓൺലൈൻ ട്രാൻസ്ഫർ വഴിയും പണം കൈമാറിയതിന്റെ വിശദാംശങ്ങളും ലഭിച്ചു.
കല്ലൂർ ഞെള്ളൂർ പൂയാഘോഷത്തിനിടെ യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച പ്രതികൾ അറസ്റ്റിൽ. കല്ലൂർ ഞെള്ളൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പൂയ ഉത്സവത്തിനോടനുബന്ധിച്ച് പാലത്തുപറമ്പ് ദേശത്തിലെ കാവടി സെറ്റിലുണ്ടായ തർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യത്താൽ കല്ലൂർ നായരങ്ങാടി സ്വദേശി മാങ്കുഴി വീട്ടിൽ ഷിവോണിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കല്ലൂർ നായരങ്ങാടി സ്വദേശികളായ കരിപ്പേരി വീട്ടിൽ ശിവപ്രസാദ്, എലുവത്തിങ്കൽ വീട്ടിൽ എബിൻ എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. Puthukkad police station S H O Adam Khan A, S ഐമാരായ പ്രദീപ്, വിഷ്ണു, സുജിത്, ഫൈസൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. പീച്ചി ഡാമിൽ നിന്ന് കൃഷി ആവശ്യത്തിനായി വെള്ളം തുറന്നുവിട്ട കനാൽ കവിഞ്ഞൊഴുകി. കുട്ടനല്ലൂർ ഗവൺമെന്റ് കോളേജ് റോഡ് പരിസരത്ത് നിരവധി വീടുകൾ വെള്ളക്കെട്ടിൽ. തിരിഞ്ഞു നോക്കാതെ അധികൃതർ. Kuttanellur government college road, Sivapuri road, Noble road എന്നിവിടങ്ങളിലെ വീടുകളിലുള്ളവരാണ് ചുറ്റും വെള്ളം നിറഞ്ഞ് ദുരിതത്തിലായത്. സെപ്റ്റിക് ടാങ്കുകളിലെ ശുചിമുറി മലിനജലം കനാൽ കവിഞ്ഞൊഴുകിയെത്തിയ വെള്ളത്തോടൊപ്പം കലർന്നതിനാൽ പകർച്ചവ്യാധി ഭീഷണിയും നിലനിൽക്കുന്നു. വീട്ടുമുറ്റത്തും പറമ്പിലും റോഡിലും വെള്ളം നിറഞ്ഞതിനാൽ വളർത്തുമൃഗങ്ങളെ പുറത്തിറക്കാനാകാത്ത സ്ഥിതിയാണ്. പറമ്പുകളിലെ കൃഷിയും മുറ്റത്തെ പൂച്ചെടികളും നശിക്കുമെന്ന അവസ്ഥയിലാണ്. ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ മതിലുകളും മറ്റും കുതിർന്നു വീഴുമോ, വീടുകളുടെ തറയ്ക്ക് ബലക്ഷയം സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് വീട്ടുകാർ. പടവരാട് ഭാഗത്തുള്ള കൃഷിയിടങ്ങളിലേക്കാണ് നടത്തറ കാച്ചേരി ഭാഗത്തെ കനാൽ വഴി പീച്ചി വെള്ളം ഒഴുകിയെത്തുന്നത്. ശിവപുരി റോഡ് പരിസരത്ത് ഈ കനാൽ ഇരുവശത്തെയും ബണ്ടുകളുടെ ഉയരം കുറഞ്ഞ ഭാഗത്തുകൂടെയാണ് കവിഞ്ഞൊഴുകുന്നത്. ഇവിടെ ഉയരം കൂട്ടുകയും കനാലിലെ തടസ്സങ്ങൾ നീക്കി ഒഴുക്ക് സുഗമമാക്കുകയും ചെയ്ത് വെള്ളം കവിഞ്ഞൊഴുകുന്ന പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇക്കുറിയും പുതുക്കാട് സെന്ററിൽ തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം നടന്നു. മുൻകാലങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന് മുന്നണികൾ എത്താറുള്ളത് പുതുക്കാട് സെന്ററിലായിരുന്നു. എന്നാൽ ഇത്തവണ കോൺഗ്രസും ബി ജെ പിയും വാർഡ് തലങ്ങളിൽ പരസ്യ പ്രചാരണം നടത്തിയപ്പോൾ പുതുക്കാട് സെന്ററിനെ ആവേശത്തിലാക്കിയത് എൽ ഡി എഫ് മാത്രമാണ്. വാർഡുകളിലും പരസ്യ പ്രചാരണം നടത്തിയതോടൊപ്പം പുതുക്കാട് സെന്ററിലും എൽ ഡി എഫ് കൊട്ടിക്കലാശം നടത്തി. K K Ramachandran M L A ഉൾപ്പെടെയുള്ള നേതാക്കളും കൊട്ടിക്കലാശത്തിൽ പങ്കുചേർന്നു. വാദ്യമേളത്തോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പ്രവർത്തകരാണ് പുതുക്കാടെത്തിയത്. വിവിധ വാർഡുകളിലെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെയും സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. പുതുക്കാട് പഞ്ചായത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സിജു പയ്യപ്പിള്ളിയുടെ കൊട്ടിക്കലാശവും പുതുക്കാട് നടന്നു. പുതുക്കാട് സെന്ററിന്റെ വിവിധ ഭാഗങ്ങളിൽ മുന്നണികൾ നടത്താറുള്ള കൊട്ടിക്കലാശം കാണാനെത്തിയവർ നിരാശയോടെയാണ് മടങ്ങിയത്.
Chalakudy Panampilly memorial government കോളേജിൽ സുവർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് L P U P high school വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലയ്ക്കുള്ളിലും പുറത്തുമുള്ള ഇരുപത്തിയഞ്ചോളം സ്കൂളുകളിൽ നിന്ന് അറുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. എൽ പി കുട്ടികൾ എന്റെ വിദ്യാലയം, യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ എന്റെ ഗ്രാമം എന്നീ വിഷയങ്ങളിൽ ചിത്രരചന നടത്തി. ചിത്രരചനാ മത്സരം college principal doctor Shaju K S ഉദ്ഘാടനം ചെയ്തു. എൽ പി കുട്ടികൾ ക്രയോൺസ് ഉപയോഗിച്ചും യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ജലചായം ഉപയോഗിച്ചും ചിത്രരചന നടത്തി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാന കിറ്റും സർട്ടിഫിക്കറ്റും നൽകി. സുവർണ ജൂബിലി സമാപന സമ്മേളനത്തിൽ വച്ച് വിജയികൾക്ക് ക്യാഷ് അവാർഡും മെമന്റോയും വിതരണം ചെയ്യും. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില എൺപത് രൂപ കൂടി ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപ, പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വന്ന ഓൺലൈൻ സെക്സ് റാക്കറ്റിലെ മൂന്ന് പേരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലൂർ ഞെള്ളൂർ പൂയാഘോഷത്തിനിടെ യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച പ്രതികൾ അറസ്റ്റിൽ. കനാൽ കവിഞ്ഞൊഴുകി കുട്ടനല്ലൂർ ഗവൺമെന്റ് കോളേജ് റോഡ് പരിസരത്ത് നിരവധി വീടുകൾ വെള്ളക്കെട്ടിൽ. പുതുക്കാട് സെന്ററിൽ തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം നടന്നു. L P U P high school വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.